V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ആയുർ ക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോഴ്സിന് പാണ്ടിക്കാട് അസാപ്പ് സ്കിൽ പാർക്കിൽ തുടക്കമായി.
തികച്ചും പരമ്പരാഗതമായ, ഔപചാരികമായി നിലനിന്നിരുന്ന വിദ്യാഭ്യാസത്തിനപ്പുറത്തേക്ക് കേരളീയ സമൂഹം ലോകത്തിന് മാതൃകയായി വിജ്ഞാനത്തിന്റെ മേഖലയിൽ, വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ ആ, മുന്നോട്ടുള്ള പ്രയാണം തുടരുകയാണ്. ഈ ഒരു കോഴ്സും അതിന്റെ ഭാഗം തന്നെയാണ്. ഈ മലപ്പുറത്തിന്റെ, പാണ്ടിക്കാടിന്റെ ഈ ഒരു ആ, ഉദ്ഘാടന വേളയിൽ നാം സംബന്ധിക്കുമ്പോൾ ആയുർക്ഷേത്രയുടെ ആഭിമുഖ്യത്തിൽ ഒരു പുതിയ ഇന്നവേറ്റീവ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആരംഭിക്കുകയാണ്. ആയുർവേദിക് ഡിപ്ലോമ പഞ്ചകർമ്മ വിശദീകരണം ഇവിടെ നൽകും.
കുറഞ്ഞ ഫീസ് നിരക്കിലാണ് തൊഴിലധിഷ്ഠിത കോഴ്സായ ആയുർ ക്ഷേത്രയുടെ ആയുർവേദ നഴ്സിംഗ് കോഴ്സിന് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ അസാപ്പ് സ്കിൽ പാർക്കിൽ തുടക്കമായത്. നിലവിൽ പതിനഞ്ച് വിദ്യാർത്ഥികൾക്കുള്ള സീറ്റ് കൂടി ഒഴിവുണ്ടെന്ന് ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി.
ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളോട് ആ, ഞാൻ എന്റെ ആയുർക്ഷേത്ര കുടുംബത്തിലേക്ക് ആദ്യം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആയുർക്ഷേത്ര എന്റെ ഗ്രാൻഡ് ഫാദറിന്റെ കാലത്ത്, അതായത് വയലാർ ശ്രീ ശംഖുവൈദ്യർ എന്ന് പറയും, എന്റെ അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ തുടങ്ങിയ പ്രസ്ഥാനമായിട്ടാണ് വന്നത്. എന്റെ അത് കഴിഞ്ഞിട്ട് എന്റെ അച്ഛൻ, അമ്മ, അങ്ങനെയുള്ളവരെല്ലാം ആയുർവേദത്തിലായിരുന്നു. ഇന്ന് ആ, ദൈവത്തിന്റെ അനുഗ്രഹവും ആ, ആയുർവേദത്തിന്റെ പ്രാഗൽഭ്യവും കൊണ്ട് നമ്മൾ കേരളത്തിലും ഇന്ത്യക്കും ഇന്ത്യക്ക് പുറത്തുമായിട്ട് ഇരുപത്തിരണ്ടോളം ഹോസ്പിറ്റൽസും ആറോളം ആയുർവേദ നഴ്സിംഗ് കോളേജുകളും ആയുർവേദ ഫാക്ടറി, അങ്ങനെ പല മേഖലകളിൽ ആ, ആയുർക്ഷേത്ര ആ, മുമ്പോട്ട് പോയിട്ടുണ്ട്. അതിൽ ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ കുടുംബത്തിനെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടമുള്ള, ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ആയുർവേദ nursing college. Ayurkshetra Institute of Ayurveda Medical Science എന്നാണ് നമ്മളതിനെ ഒഫീഷ്യലി നാമകരണം ചെയ്തിരിക്കുന്നത്. ഏകദേശം ചേർത്തലിലാണ് ഇത് ആദ്യം. എന്റെ ഗ്രാൻഡ് ഫാദറിന്റെ കാലത്ത് തൊട്ട് വീടിനടുത്തുള്ള ആൾക്കാരൊക്കെ ആ, ഇതിങ്ങനെ പഠിച്ചു, ആ അപ്പൂപ്പന്റെ കൂട്ടത്തിൽ ചെയ്തു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അച്ഛന്റെയും അമ്മയുടെയൊക്കെ കാലത്ത് വീടിനടുത്തുള്ള ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെയാണ് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് പഠിച്ചിട്ട് നമ്മുടെ ആശുപത്രിയിൽ തന്നെ ചികിത്സകൾ ചെയ്തത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, അസ്കർ മുക്കട്ട, Government Higher Secondary School Principal in charge C M Ziauddin, S M C chairman Ashraf Pilakkal, Ayurkshetra M D doctor Shinoy Rajan, doctor Meera Menon, doctor Sreelakshmi, general manager Pramod Vasudevan, Aswathy, Chinchu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.